നഹൂം 1:7. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ഈ ഭൂമിയിൽ ആരെയും നമുക്ക് നല്ലവനെന്ന് പറയുവാൻ സാധിക്കുകയില്ല. യേശു അല്ലാതെ മറ്റാരും നല്ലവരില്ല. അതേപോലെ തന്നെ നമ്മുടെ കഷ്ടദിവസത്തിൽ ശരണം പ്രാപിക്കുവാൻ ഏറ്റവും നല്ല അഭയസ്ഥാനം ദൈവസന്നിധിയുമാണ്. നന്മയുടെ ഉറവിടമായ ക്രിസ്തു തൻ്റെ ജനത്തിന് നന്മയല്ലാതെ മറ്റൊന്നും ചിന്തിക്കുകയുമില്ല, പ്രവർത്തിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കഷ്ടതയിൽ ശരണമാക്കുവാൻ പറ്റിയ ദൈവമാണ് യേശു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ദാവീദ് പറയുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരെ അറിഞ്ഞു വിടുവിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. പലപ്പോഴും മനുഷ്യർ നമ്മെ അറിയുന്നത് പല രീതിയിലാകാം. ആവശ്യ സമയത്ത് അറിയുകയും പിന്നീട് അറിയില്ലാത്തതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യാം. ആവശ്യ സമയത്ത് സ്നേഹിച്ചു നിൽക്കുകയും പിന്നീട് മുഖം തിരിച്ചു കളഞ്ഞു എന്നും വന്നേക്കാം. എന്നാൽ തന്നിൽ മാത്രം ആശ്രയം വെച്ച് തന്നെ മാത്രം കാത്തിരിക്കുന്ന ദൈവമക്കളെ യേശു ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ആ യേശുവിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. 2 തിമൊഥെയൊസ് 2:19. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. ഭൂമിക്ക് അടിസ്ഥാനമിടുന്നതിന് മുൻപേ നമ്മെ അറിഞ്ഞ സർവശക്തനായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. നാം എവിടെ ജനിക്കണമെന്നും നാം എങ്ങനെ ആയിത്തീരണമെന്നുമൊക്കെ നിശ്ചയിച്ച ദൈവത്തിന് നാം ആരാണെന്നും നാം എങ്ങനെയുള്ളവരാണെന്നും നന്നായി അറിയാം. ദൈവം മുന്നറിഞ്ഞവരെ യേശുവിനോട് ചേർന്ന് ജീവിക്കുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അങ്ങനെ മുൻ നിയമിച്ചവരെ അവരുടെ ജീവിതയാത്രയിൽ കർത്താവ് വിളിച്ച് വേർതിരിക്കുന്നു. അങ്ങനെ വേർതിരിച്ചവരെ തൻ്റെ രക്തത്താൽ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. തനിക്കുള്ളവരെ നന്നായി അറിയുന്ന ദൈവം അവരുടെ ജീവിത നിലവാരം അറിയുന്നു, അവരുടെ ആത്മീയ ഭൗതിക നിലവാരം അറിയുന്നു, അവരുടെ ആവശ്യങ്ങൾ അറിയുന്നു. ഇതെല്ലാം അറിയുന്ന ദൈവം നമ്മെ വഴിയിൽ ഉപേക്ഷിച്ച് കളയുമോ? ഒരിക്കലുമില്ല. ഉപേക്ഷിക്കപ്പെട്ടവരെ തേടിയെത്തുന്ന സ്നേഹമായി യേശു താൻ അറിഞ്ഞവരെ മാറോട് ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. ആ കർത്താവിൽ നമുക്ക് വിശ്വസിക്കാം, ആശ്രയിക്കാം, പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ മുന്നറിവിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.